കഷ്ടപ്പെടുത്തി. നിനക്കതില് നല്ല വിഷമമുണ്ടെന്ന് എനിക്കറിയാം. എല്ലാം നിന്റെ ഭാവിയെ ഓർത്തുകൊണ്ട് മാത്രമാണ് ഞാനത് ചെയ്തത്.
അച്ഛാ, ഒരാളുടെ സന്തോഷത്തിന് വേണ്ടി മറ്റൊരാളുടെ സന്തോഷത്തെ ഇല്ലാതാക്കി എന്ത് നേടാനാണ് അച്ഛാ?
ആ പറഞ്ഞതിലും കാര്യമില്ല. ഇല്ല, ഞമ്മക്ക് നിങ്ങളെ പോലെ അത്ര വിവരവും വിദ്യാഭ്യാസം ഒന്നും ഇല്ലെങ്കിലും മറ്റവരെയൊക്കെ കഷ്ടപ്പെടുത്തിയിട്ട് നമ്മൾ ജയിച്ചു നമ്മൾ ജയിച്ചു എന്ന് വരുത്തി തീർക്കണേന് ഞമ്മക്ക് അത്ര വലിയ താല്പര്യമൊന്നും ഇല്ല കേട്ടോ.
ലളിതേ, പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുമ്പോഴാണ് വിവാഹ ജീവിതം സന്തോഷകരമാവുന്നത്. ഞാൻ എല്ലാ വിട്ടുവീഴ്ചയും ചെയ്യാൻ തയ്യാറാണ്. നീ നീ അതിന് തയ്യാറാവില്ലേ?
എങ്കിൽ എങ്കിൽ ഞാനും തയ്യാറാണ് ഗോപിയേട്ടാ. അച്ഛാ, എനിക്ക് വിവാഹത്തിന് സമ്മതാണ്.
ലളിതേ, ഗോപി, വിവാഹ ജീവിതം സന്തോഷകരമാക്കാൻ പരസ്പരം എല്ലാം തുറന്നു പറയുന്നത് നന്നായിരിക്കും. ഒളിച്ചു വെക്കുന്നത് പിന്നീട് ദുഃഖത്തിന് കാരണമാക്കും.
സ്ത്രീധനത്തിന് വേണ്ടിയുള്ള പരക്കം പാച്ചിലിൽ പെൺകുട്ടികളുടെ മാതാപിതാക്കൾ കഷ്ടപ്പെടുന്ന ഇക്കാലത്ത് ദേശീയ നഷ്ടങ്ങൾ ഒഴിവാക്കാനായി ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു. ഇന്നു മുതൽ സ്ത്രീധന സമ്പ്രദായത്തെ എതിർക്കാനും സ്ത്രീധനം ചോദിക്കുന്നവരെ ശത്രുക്കളായി പ്രഖ്യാപിക്കാനും ഞാനും എന്റെ മകൻ ഗോപിയും കൊച്ചനോടൊപ്പം ചുവട് വെക്കുന്നു.
ഞങ്ങളുണ്ട്, നമ്മളുണ്ടേ.
മാത്രമല്ല, ആനമംഗലം ദേശത്തെ ലംബോദരക്കുറുപ്പിന്റെ മകൻ ദാമോദരക്കുറുപ്പ് ഈ വിവാഹത്തിന് പരിപൂർണ സമ്മതം നൽകുന്നു.